എടാ മോണെ, ഓ തുടങ്ങല്ലേ?
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കാണാനായി വന്നവനെ. ഭയമേ മാറിക്കോടി അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ലും, ഇരുട്ടിൽ ചുറ്റി വാഴും രാജാവുക്ക് എല്ലാവരും ചൊല്ലും, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം കൊടുത്തു വെച്ച സ്വർഗം പോലും ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാട്ടി. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, നിങ്ങൾ കണ്ടനായി വന്നവനെ. ഭയമേ മാറിക്കോടി അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ലും, ഇരുട്ടിൽ ചുറ്റി വാഴും രാജാവുക്ക് എല്ലാവരും ചൊല്ലും, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം കൊടുത്തു വെച്ച സ്വർഗം പോലും ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാട്ടി.
ഞാൻ സാദിഖ് അലി. ഞാൻ നാട്ടിൽ പട്ടാമ്പി, പാലക്കാട് ജില്ല പട്ടാമ്പി പള്ളിപ്പുറമാണ് സ്ഥലം. ഖത്തറിൽ വന്നിട്ട് ഏകദേശം ഒരു 6 വർഷമായി. ഇവിടെ ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ അലിഫിലേക്ക് എത്തിപ്പെട്ടത് നേരത്തെ റയീസ് പറഞ്ഞ പോലെ തന്നെ ഇഷൽ ഖത്തർ എന്ന് പറഞ്ഞിട്ടുള്ള അതിലൂടെ തന്നെയാണ്. അതിൽ ദഫ് ഞങ്ങൾ ഒരുമിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇതുപോലെ ഷക്കീർക്ക് ഒരു ആശയം പറഞ്ഞു, ഇങ്ങനെ മുട്ടിപ്പാട്ട് തുടങ്ങുന്നുണ്ട്, അപ്പം നമുക്ക് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് തോന്നി എല്ലാവരും. പിന്നെ അങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെ വന്നു.
നമ്മളെ ഇപ്പൊ ഇതിൽ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു സംഭവമാണ് ഇശൽ ഖത്തർ. ഇശൽ ഖത്തർ എന്താണ് ഇശൽ ഖത്തർ എന്നുള്ളത്? അപ്പൊ ഈ ഇശൽ ഖത്തർ വഴി നമ്മളിതെല്ലാവരും കണക്ട് ആവുക പറയുമ്പോൾ ഇശൽ ഖത്തർ ഖത്തറിൽ എന്തോ ഒരു സംഭവമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്താണത് ഇശൽ ഖത്തർ എന്നുള്ളത് നമ്മളെ കൂട്ടുകാർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ വളരെ നന്നായിരിക്കും അത്.
ഇഷൽ ഖത്തർ ഇതേപോലെ നമ്മുടെ നാട്ടിൽ ഞങ്ങൾ വെന്മേനാട് ഏരിയ, പാടൂർ ഏരിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറവനമുട്ട്, ദഫുമുട്ട് ഇതിലൊക്കെ പ്രാധാന്യമുള്ളൊരു നാടാണ്. സ്കൂൾ കലോത്സവങ്ങളിൽ സ്റ്റേറ്റ് വിൻ ചെയ്യുന്ന, അപ്പോൾ അത് ഒരുപാട് ആളുകൾ നമുക്ക് ഇവിടെ ഉണ്ട്.
അതെ, തീർച്ചയായും.
അപ്പോൾ അവരൊക്കെ കോർത്തിണക്കിയിട്ടാണ് നമ്മൾ ഇഷൽ ഖത്തർ എന്ന് പറഞ്ഞിട്ടൊരു ടീം നമ്മൾ ഫോം ചെയ്തത്. അതിലൊക്കെ നമ്മൾ സാദിഖ് ദഫുമുട്ട് അവൻ പാലക്കാട് ജില്ലയിൽ നിന്ന് അവൻ വന്ന്, അതുപോലെ റെയ്സിനെ അവിടുന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞ്. അങ്ങനെ ആ ഒരു ടീം ഞങ്ങളിതേപോലെ ദഫുമുട്ട്, വട്ടപ്പാട്ട്, കോൽക്കളിയൊക്കെ കോമ്പറ്റീഷൻ ഞങ്ങളിവിടെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നാണ് നമ്മൾ ഒന്ന് സെലക്ട് ചെയ്തിട്ട് റെയ്സിനെ, സാദിഖിനെ ഒക്കെ നമുക്ക് കിട്ടുന്നത്.
ഓക്കെ, അതാണ് ഇശൽ ഖത്തർ എന്ന് പറയുന്നത്. അപ്പോൾ ഇശൽ ഖത്തർ ഒരു സംഭവമാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അലിഫ് മുട്ടിപ്പാട്ടിനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോംബോ മീലുണ്ട് അവരുടെ കയ്യിൽ. മുട്ടിപ്പാട്ടുണ്ട്, കോൽക്കളിയുണ്ട്, ദഫ്മുട്ടുണ്ട്, അറവനമുട്ടുണ്ട്, വട്ടപ്പാട്ടുണ്ട്.
വട്ടപ്പാട്ടുണ്ട്.
ഒരു കല്യാണ വീടിന് വേണ്ട എല്ലാ സാധനങ്ങളും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു ഇവന്റ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ട എല്ലാ സാധനങ്ങളും ഇശൽ ഖത്തർ അല്ലെങ്കിൽ അലിഫ് മുട്ടിപ്പാട്ടിന്റെ കൂടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പ്രേക്ഷകരെ ആരായാലും മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക, നിങ്ങളുടെ ആഘോഷങ്ങളെ ഉത്സവഭരിതമാക്കുക.
പേര് ഷക്കീർ, തൃശ്ശൂർ ജില്ലയിൽ വെന്മേനാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഖത്തറിലെത്തിയിട്ട് 14 വർഷമായി. ഇവിടെ ഒരു QDVC എന്ന് പറഞ്ഞ കമ്പനിയിൽ ഡ്രാഫ്റ്റ്സ്മാനായിട്ട് വർക്ക് ചെയ്യാണ്. ഈ അലിഫ് മുട്ടിപ്പാട്ടിൽ എത്തിപ്പെടുന്നത് ഷക്കീർ, നമ്മൾ ഓരോ നാട്ടുകാരാണ്. അപ്പം അങ്ങനത്തെ ഒരു സംഭവം തുടങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെ ഷക്കീർ മുഖാന്തരം അങ്ങനെ ഇതിലെത്തിപ്പെട്ടതാണ്.
എൻ്റെ പേര് മുഹമ്മദ് ഷവാൻ. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി മേപ്പയൂർ എന്ന സ്ഥലത്താണ്. ഞങ്ങളെ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഷഹൽ, അവൻ്റെ കൂടെ ഞാൻ എൻ്റെ അടുത്ത ഫ്രണ്ടാണ്, നാട്ടിലെ കളിക്കൂട്ടുകാരാണ്. അപ്പോൾ അലിഫ് മുട്ടിപ്പാട്ട് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിന് അവനെപ്പോഴും പോകാറുണ്ട്. എന്തിനാന്ന് എന്താന്നുള്ള സംഗതി ഒന്നും എനിക്ക് ഭയങ്കര പിടുത്തില്ല. കാരണം അത്യാവശ്യം നാട്ടിൽ പരിപാടിക്കൊക്കെ പോകാറുണ്ട്, കോൽക്കളി, അറബനമുട്ടൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അവനെ ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവിടെ പോകാറ്. അപ്പോൾ 2-3 പ്രാവശ്യം ഈ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് 2-3 പ്രാവശ്യം അവരോട് പ്രോഗ്രാം പോയി ഇരുന്ന്, ഞാനതിലെ ഒരു അംഗമൊന്നല്ല. അപ്പോൾ വെറുതെ ഒരു ചെയർ അവിടെ ഉണ്ടാവും, ഷക്കീർഖാൻ്റെ അവിടെ ഇരുന്നോ, ഒന്നുമില്ല, വെറുതെ ഒന്നും അറിയില്ല. അപ്പൊ ഞാനെന്താക്കി വെറുതെ അവിടെ ഇരുന്ന് ഒരു പാട്ട് പാടുന്ന അവിടെ തന്നെ എല്ലാ പിന്നെ സാധാരണ കോമൺ ആയിട്ട് പാടുന്ന മാപ്പിളപ്പാട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൽ അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ് അലിഫ് മുട്ടിപ്പാട്ടിൽ. പിന്നെ ഓരോ പ്രോഗ്രാമുകളും പോയി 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 അൽഹംദുലില്ലാ ഇപ്പോൾ ഒരു ഞാനിതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു വർഷമായി. ഈ റേസും സെക്യൂരിറ്റിക്കെല്ലാം പറഞ്ഞ പോലെ നമ്മളെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ ഞങ്ങളൊരു കുടുംബം പോലെയാണ് കയ്യാറ്. ഭക്ഷണം കഴിക്കാനായിക്കോട്ടെ, എല്ലാ സംഗതികളിലും പോക്കും വരവും പുറത്തു പോക്കും എല്ലാ പരിപാടികളായിട്ട്.
അതെ അതെ അതെ
പിന്നെ അത്യാവശ്യം എല്ലാവർക്കും ഈ അലിഫ് മുട്ടിപ്പാട്ടിന് അറിയാം. കാരണം നമ്മളിപ്പോൾ ജോലി ബന്ധപ്പെട്ട് പുറത്ത് പോകുന്നവരായിക്കോട്ടെ, അല്ലാണ്ട് ഫാമിലിയായിട്ട് പുറത്ത് പോകുന്നവരെല്ലാവരും ചോദിക്കും അലിഫ് മുട്ടിപ്പാട്ടിലെ ആളല്ലേ, എപ്പോഴും ചോദിക്കും ഞങ്ങളുടെ ഈ അടുത്ത പരിപാടി എപ്പോഴാണ്, അടിപൊളിയാണ് നിങ്ങളെ പരിപാടികളൊക്കെ കാണലുണ്ടെന്നൊക്കെ എല്ലാവരും.
അതെ
അതായത് നമുക്ക് ഈ പ്രവാസിനെ സംബന്ധിച്ച് എടുത്തു നോക്കുന്നേരോ പല ടെൻഷനുകളും കാര്യങ്ങളൊക്കെ പ്രയാസപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ.
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ആ ഒരു ഇതിൽ നിന്നൊരു റിലീസായിട്ട് നമ്മൾ ഒരു വൈകുന്നേരങ്ങളിൽ 5 മണി 6 മണി 7 മണിക്ക് അങ്ങനെയാണ് ഞങ്ങൾക്ക് പ്രോഗ്രാമിൻ്റെ ഒരു ടൈം കിട്ടാറുള്ളത്, ഷെഡ്യൂൾ. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ സമയം കണ്ടെത്തും. കാരണം ജോലികൾ ഉണ്ടാവും, ട്രാഫിക് തിരക്ക്, എന്തിനെല്ലാം ഉള്ളിൽ കൂടെ തന്നെ ഞങ്ങൾ എന്താക്കും ആ ടൈമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിനായിട്ട് ഇതിൻ്റെ വഴി തന്നെ ഓടും. അതേപോലെ തന്നെ സഹദ്, അവൻ്റെ ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരെക്കാളും കൂടുതലുള്ള ഡ്യൂട്ടിയാണ് അവൻ്റെത്. 24 hours duty എന്ന് മാത്രം പറയാം. കാരണം അവനിങ്ങനെ റൗണ്ട് അടിക്കുന്ന ഒരാളാണ്. അവനെ കാത്ത് ഞങ്ങൾ 12 പേര് 13-ാമത്തെ ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. കാരണം അവൻ വരാണ്ട് പരിപാടി തുടങ്ങാൻ പറ്റൂല.
അതെ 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 അതെ.
ഇവനെന്തെങ്കിലും ഡ്യൂട്ടി സംബന്ധിച്ച് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പിന്നെ തിരക്കുള്ള ആളാണ്. കാരണം ചില ആൾക്കാർ ഓഫീസ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പല ഫീൽഡുകളിലുള്ള ആൾക്കാരായതുകൊണ്ട് പലർക്കും പല ടൈമാണ്. കാരണം നമുക്ക് പരിപാടികൾ വൈകുന്നേരം 6 മണി 7 മണി ആ ഒരു ടൈമിനാണ് ഞങ്ങളെല്ലാവരും പങ്കെടുക്കേണ്ടത്.
അപ്പൊ കഴിവിന്റെ പരമാവധി എല്ലാവരും പിന്നെ നല്ലപോലെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ റെയ്സ്, ഷഹല്, ഞങ്ങൾ 2 മണി 3 മണിക്കൊക്കെ പോയിട്ട്, അതായത് ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ ഒരു വീഡിയോ കൂടി ഞങ്ങൾ പ്രൊമോഷൻ ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ റെയ്സിനറിയാം, 2 മണിക്ക് 3 മണിക്കൊക്കെ ഡ്യൂട്ടി ഉണ്ടായിരുന്ന സമയത്ത് തലേന്ന് വീഡിയോ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്തിട്ട് എന്താക്കണം, അത് ഞങ്ങൾക്ക് സ്റ്റോറി ആക്കിയിട്ട് വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യണം. അതിന് കൂടുതലായിട്ട് എഫേർട്ട് എടുത്താണ് റെയ്സ്, ഷഹല്, ഒരു രണ്ടുപേരും കൂടുതൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അവരെ പണി ഉറക്ക് അതൊന്നും വകവെക്കാതെ ഓര് എത്രയോ പ്രയാസപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ വിഷ്വൽസ് എല്ലാം എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് അത് അതിൻ്റെതായ പ്രൊഫഷണലായിട്ട് ചെയ്തിട്ട് ഇതുവരെ എത്തിയിട്ടുണ്ട്.
മീഡിയ വിങ്ങിലെ രണ്ടുപേരാണ് റേസ്.
അതെ, അവർ രണ്ടുപേരും, അതായത് വീഡിയോ ആയിക്കോട്ടെ വോയിസ് ആയിക്കോട്ടെ എല്ലാം അവരെന്താണോ പറയുന്നത് അത് ഞങ്ങൾ അംഗീകരിക്കും.
അതെ.
കാരണം നമുക്ക് അതിന്റെ ഒരു കഴിവില്ലെങ്കിലും നമ്മളെ കഴിവുള്ള ആൾക്കാർ അത് പറയുമ്പോൾ ഞങ്ങളെല്ലാം എല്ലാം ഓക്കെയാണ്. അവരെന്താണോ പറയുന്നത് ഒരു സിനിമ പോലെയാണ്. പ്രൊഡ്യൂസ് ചെയ്യും, ഞങ്ങളെല്ലാവരും അഭിനയിക്കും.
അല്ല, അതന്നെ നിങ്ങളുടെ ഒരു വിജയം.
അതെ
ഓരോരുത്തരും ഓരോ ഭാഗങ്ങള് ഏറ്റെടുത്തിട്ട് അത്
ഹാൻഡിൽ ചെയ്യും.
അതെ.
അതിന്റെ ലെവലിൽ ചെയ്യാന്നുള്ള അതൊക്കെ തന്നെയാണ് നിങ്ങളുടെ ഒരു വിജയം എന്ന് ഞാൻ മനസ്സിലായി.
അതേപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോഗ്രാഫർ യസീദ്, അതേപോലെ തന്നെ മുനീർക്ക, അവർ രണ്ടുപേരും ഇന്ന് ഇവിടെ വന്നിട്ടില്ല. ഷഫാഫ്, അവരൊക്കെ ഞങ്ങളെ
മൂന്നാളും ഞങ്ങൾ കൂടെ ഏത് പ്രോഗ്രാം ആയാലും വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി പുറത്താണ്,
അതെ.
അപ്പൊ വരും.
അപ്പൊ വരും.
ആ
ഞങ്ങൾ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അവിടെ നിന്നുണ്ടാവും, ഓക്കെ ഏട്ടാ ഞാനിവിടെ എത്തിയിട്ടുണ്ട്, പരിപാടി തുടങ്ങിക്കാം.
ആ ഇവിടെ എത്തിയിട്ടുണ്ട്, വീഡിയോ നടക്കുന്നുണ്ട്.
ഞങ്ങൾ ഗ്രൂപ്പിൽ ലൊക്കേഷൻ ഇടും, അവരെ ജോലി കഴിഞ്ഞിട്ട് അവിടെ എത്തും.
അല്ല
എന്നിട്ട് ഞങ്ങളുടെ പ്രോഗ്രാമിന് മാത്രമല്ല, ആ പ്രോഗ്രാമിന്റെ കൂടി ഫോട്ടോസ് വീഡിയോസ്
അത് ശരി.
ഫോട്ടോസ് എടുക്കും.
വീഡിയോസ് ഒക്കെ.
എടുത്തിട്ട് അവർക്ക് കൊടുക്കും.
അവർക്ക് കൊടുക്കും.
ആഹാ, ഓക്കെ ഓക്കെ.
അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളിപ്പോ നല്ലൊരു രീതിയിലാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. ഇനി അങ്ങോട്ടും എല്ലാവർക്കും നല്ല രീതിയിൽ ആയുസ്സും ആരോഗ്യം എല്ലാം പടച്ചോൻ ആഫിയത്ത് തന്ന് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രോഗ്രാമുകളും കാര്യങ്ങളും ചെയ്യാനും ഇനി അങ്ങോട്ട് എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ.
അതെ.
എല്ലാവരും ദുആ ചെയ്യുക.
അപ്പോൾ നല്ല ഒരു ദുആയിൽ കൂടെ ഇനി അടുത്ത പാട്ടിലേക്ക് അങ്ങോട്ട് പോവാം.
ഇത് മൈലാഞ്ചി പാട്ടിടാം.
നമുക്ക് ഒരു ചെയിൻ സോങ് പിടിച്ചാലോ? ആ, ചുരുക്കത്തില് മുഹമ്മദ് ഷവാൻ ഒരു സെലിബ്രിറ്റി ആയെന്ന് പറയാം അല്ലേ? അല്ല, ഷവാൻ പറഞ്ഞ പോലെ നമുക്ക് ഒരു റിലാക്സ് അതാണ് വേണ്ടത്. ഇപ്പൊ ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലിയിൽ നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോഡ്. അതേ ചിലപ്പോൾ ചിലർക്ക് ഇതായിരിക്കാം, ചിലർക്ക് സ്പോർട്സ് ആയിരിക്കാം, ചിലർക്ക് ജിം, ചിലപ്പോൾ അങ്ങനെയുള്ള പല പല മോഡ്. മെയിൻലി നമുക്ക് എല്ലാത്തിൽ നിന്നും നമ്മുടെ സ്ട്രെസ്സിൽ നിന്നൊക്കെ മാറിയിട്ടുള്ള ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡ് കിട്ടാന്നുള്ള ഒരു സംഭവമാണിത്. അത് പറഞ്ഞത് ഇപ്പൊ ഷവാൻ പറഞ്ഞ ഒരു സംഭവം അത് നിങ്ങൾ ആരായാലും നേടിയെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ചെയിൻ സോങ്ങിലേക്ക് പോയാലോ?
കണ്ടാൽ മാതം തുള്ളും മാതൃപ്പക്കെണ്ണി കവിളിൽ അഴകിന്റെ മതവും മിന്നി മഴവില്ലൊളി വീശും കമലണി മധുരക്കിനാവുള്ള മിഴിയും കണ്ടാൽ മാതം തുള്ളും മാതൃപ്പക്കെണ്ണി കവിളിൽ അഴകിന്റെ മതവും മിന്നി മഴവില്ലൊളി വീശും കമലണി മധുരക്കിനാവുള്ള മിഴിയും മിന്നി. കല്യാണ പുതുമാലയെടുത്ത് കള്ളത്തിക്ക് മനസ്സ് കൊടുത്ത് കൽക്കട്ട കൊടുത്ത്
വാ, ഈ ഒരു ചെയിൻ സോങ് നമ്മൾ ഒരുവിധം എല്ലാ കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞാലും യൂട്യൂബിലൊക്കെ നമ്മൾ ഈ മുട്ടിപ്പാട്ടിന്റെ വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാനും കേൾക്കാനും പറ്റുന്ന ഒരു സംഭവമാണ്. പക്ഷെ നമ്മളത് നേരിട്ടിട്ട് തൊട്ടടുത്ത് നിന്നിട്ട്, എന്ന് വെച്ചാൽ ഞങ്ങളത് അലിഫിൽ കൂടെ ഇരുന്നിട്ട് കേട്ടപ്പോൾ അതിനൊപ്പം നിന്ന് മുട്ടിയപ്പോൾ വേറൊരു വൈബ് കിട്ടി. ഹാറ്റ്സ് ഓഫ് മാൻ, വേറെ ഒന്നും പറയാനില്ല അതില്. അല്ല, അതിനിടക്ക് അലിഫ് കയറി ഇന്റർനാഷണൽ റോമിംഗ് ആയെന്നൊക്കെ ഒരു ശ്രുതി കേട്ടിരുന്നല്ലോ വേൾഡ് കപ്പിൽ തന്നെ. ലോകം മുഴുവൻ ഖത്തറിനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ആ ഒരു ലോകകപ്പില് ബോളിവുഡിനെ കൊഴുപ്പേകാൻ വേണ്ടിയിട്ട് നമ്മുടെ മുട്ടിപ്പാട്ട് സംഘം അവിടെ ഉണ്ടായിരുന്നു. തളിർമുല്ല അങ്ങ് പൂത്തുലഞ്ഞുന്നോ സുഗന്ധം പരത്തിന്നൊക്കെ ഒരു ശ്രുതി കേട്ടിരുന്നു. എങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെട്ടത്? അവിടെ ആ ബോളിവുഡിൽ നമുക്കറിയാം, നമുക്കൊന്ന് ഒരു അവിടെ ഒരു സ്ലോട്ട് കിട്ടുക പറഞ്ഞാൽ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമായിരുന്നു. എങ്ങനെയാണ് അപ്പൊ അവിടെ എത്തിപ്പെട്ടത്?
അതായത് ശരിക്കും വേൾഡ് കപ്പിന്റെ സമയത്താണ് നമ്മളിങ്ങനെ ഒരു ടീം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മള് അന്ന് ഈ പറഞ്ഞ പോലെ പ്രോഗ്രാംസ് അങ്ങനെ കിട്ടിയിരുന്നില്ല നമുക്ക്.
ഇനാഗുറേഷൻസോ, അതായത് മുട്ടിപ്പാട്ട് എന്നുള്ളൊരു സംഭവം ഖത്തറിൽ ഉണ്ടായിരുന്നില്ല. എന്താണ് മുട്ടിപ്പാട്ട് എന്നുള്ളതൊന്നും ഒരാൾക്കറിയില്ല. അപ്പൊ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഷവാനൊക്കെ നേരത്തെ പറഞ്ഞ പോലെ നമുക്കും ആൾക്കാരെ എന്റർടൈൻ ചെയ്യിപ്പിക്കണം, നമുക്കും അതിലൂടെ എന്താ പറയാ ഒരു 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 ഹാപ്പിനെസ് കണ്ടെത്തണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും വേൾഡ് കപ്പിന്? അപ്പൊ ഒന്നും നോക്കിയില്ല, നേരെ ബൊളിവാർഡിൽ പോയി കഴിഞ്ഞാല് അവിടെ പല കൺട്രീസിൽ നിന്നുള്ള ആളുകളും അവരുടേതായിട്ടുള്ള പല രീതിയിലുള്ള ഓരോരോ ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ ആയിട്ട് അവരവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മള് തീരുമാനിച്ചു നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ ഫ്രീ ആവുമ്പോൾ ബൊളിവാർഡിൽ പോകാം. അങ്ങനെ ഞങ്ങളിങ്ങനെ ബൊളിവാർഡിൽ ഇങ്ങനെ പോവാണ്. അങ്ങനെ പോയിട്ട് അവിടെ ഇങ്ങനെ പാടി ഈ ഒരു മുട്ടിപ്പാട്ടും സംഭവങ്ങളൊക്കെ സെറ്റ്. നമുക്കന്ന് ഇത്ര എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല, നമ്മള് ഈവൻ മൈക്ക് സെറ്റ് പോലും നമുക്കില്ല. പക്ക നമ്മളെന്താ പറയാ തൊണ്ട പൊട്ടി വോക്കലോട് നമ്മളെടുത്ത് പാടിയിട്ട്, അതായത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്രയും ക്രൗഡാണ് നമ്മളുടെ അടുത്തേക്ക് വന്നത്.
വോക്കൽ.
അവിടെ മറ്റു ഒരുപാട് ചെറിയ ചെറിയ മ്യൂസിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളുടെ ഈ ഷഹദിന്റെ ഈ ഒരു ഡ്രംസും ഈ ഒരു താളത്തിന്റെ പിന്നിലും മിസിരികളും ലെബനീസും എല്ലാ അറബ്സും നമ്മളുടെ ഒപ്പം കേറിയിട്ട് തളിർമുല്ല എന്തൊക്കെയോ എന്തെല്ലോ പാടി ആഘോഷിക്കുകയായിരുന്നു. പലരും ആ വീഡിയോസ് പുറത്തേക്ക് ഇട്ടിട്ട് മില്യൺ കണക്കിന് വ്യൂസ് ഒക്കെ ആയിട്ടുണ്ട്.
അതെ അതെ.
നമ്മളാ ഒരു പ്രോഗ്രാം കണ്ടിട്ട് നെക്സ്റ്റ് ഡേ, അതായത് ആഷിഖിന്റെ ഒരു ടിക്ടോക്ക് ഫ്രണ്ടാണ് ഷമീൽ ഷമു എന്ന പേരുള്ള ഒരു വ്യക്തി നമ്മൾക്ക് ഖത്തറിന്റെ ജേഴ്സി സ്പോൺസർ ചെയ്യണം. നമ്മൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഖത്തറിന് വേണ്ടിയിട്ട് നിങ്ങള് പാട്ട് പാടണം എന്നൊക്കെ ഇറങ്ങിയിട്ട് ബോളിവുഡിൽ വീണ്ടും വരണം. അങ്ങനെ ഞങ്ങള് അവിടെ ഖത്തറിന് വേണ്ടിയിട്ട് മറ്റേ ഹയാ ഹയാ സോങ്, ആ അതെ അതെ അതെ, അതായത് ബോളിവുഡ് ശരിക്കും എന്താ പറയാ അലിഫ് മുട്ടിപ്പാട്ട് അവിടെ ഞങ്ങള് തകർത്തു തന്നെ പറയാം.
പിന്നെ അവിടെ അങ്ങോട്ട് സ്റ്റാർ എൻട്രി ആണോ അപ്പോ? അതെ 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 അതെ. അതന്നെ, അത് ഭയങ്കര ഒരു സംഭവമായി മാറിയത്. അതൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഉണ്ടാവുന്ന ഒരു തോട്ടാണ്. അത് തോട്ടെന്ന് മാത്രമല്ല, നിങ്ങളെ ഒരാള് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോ അതെല്ലാവരും ഏറ്റെടുക്കുകയാണ്. നോ എന്ന് പറയാൻ അവിടെ വേറൊരു വോയിസ് വരുന്നില്ല. അതാണ് നിങ്ങളുടെ ഒരു വിജയം. നേരെ മറിച്ച് അന്ന് ഒരു 2-3 പേര് പറയും ശരിയാവില്ലടാ എന്ന് പറയുകയാണെങ്കിൽ മേ ബി നിങ്ങളിപ്പോഴും ആ ലെവലിൽ പോയിട്ടുണ്ടാവുമായിരിക്കാം. ആ പക്ഷെ
അതിനുശേഷം KMCC സംഘടന അവിടെ നടത്തിയ ബോളിവുഡിൽ നടത്തിയ സംഘടന ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തു.
ആ അതെ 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 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രോഗ്രാം ചെയ്തു. അതിലേറ്റവും നമുക്ക് എന്താ പറയുക നന്ദി പറയേണ്ടത് നമ്മുടെ ഇവനാണ്. ജേഴ്സി ഒക്കെ തന്ന്, ഖത്തറിന്റെ ജേഴ്സി
ഷമീൽ
ശരി.
ഷെബിൻ ഭയങ്കര, അവൻ പറഞ്ഞ് അവൻ തന്നെ പകൽ സമയം നമുക്ക് ഓഫീസാണ് പോകാൻ പറ്റും, പക്ഷെ അവൻ തന്നെ പോയി ജേഴ്സി കളക്ട്
ഷമ്മു,
അവൻ തന്നെ അത് ഖത്തർ ഇവിടെയുള്ള എല്ലാ ഷോപ്പുകളിലും കയറി.
ചെയ്തിട്ട്
അന്ന് എല്ലാ ഷോപ്പുകളിലും അങ്ങനെ 12-13 പീസ് ജേഴ്സി ഒരുമിച്ച് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ അവൻ തന്നെ കുറേ ഷോപ്പുകളിൽ പോയി ഖത്തറിന്റെ ജേഴ്സി കളക്ട് ചെയ്ത് എന്നിട്ട് എന്നെ വിളിച്ച് നിങ്ങളെ ഫുൾ ടീമായിട്ട് അവിടെ വരണം, നമുക്ക് അടിപൊളിയാക്കണം.
പല
അങ്ങനെയായിരുന്നു അവിടെ നമ്മൾ എത്തിയത്.
അതായത് പൊതുവെ നമ്മൾ കാണാൻ ഈ ബ്രസീൽ ഫാൻസും അർജന്റീൻ ഫാൻസും അങ്ങനെയൊക്കെ അല്ലേ?
അതെ
അതായത് നമ്മളെ നമ്മുടെ സ്വന്തം നാട് പോലെ കാണുന്ന നമ്മളെ ഖത്തറിനെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ എന്തായാലും അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഒരു കട്ട ഫാനാണ് ഷമീൽ ഷമു എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ അവൻ നമ്മളെ വെച്ചിട്ട് അവനോട് ഇറങ്ങണം മുട്ടിപ്പാട്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ആ ബൊളിവാർഡിൽ വന്ന എല്ലാവരും കൂടെ ഏറ്റെടുക്കുക ചെയ്തത്.
അതെ,
അതിനുശേഷം ഇവിടെ റീസെന്റ് അതിനുശേഷം നടന്ന പല ഫുട്ബോൾ ടൂർണമെന്റിനടക്കം നമ്മളെ വിളിച്ചിട്ട് നമ്മള് അതെ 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 കിഫിന്റെ ഫൈനല്, പിന്നെ അതുപോലെ ഒരു
കിഫിന്റെ ഫൈനലിന് ഉണ്ടായിരുന്നു. അതെ അതെ.
യൂസേഴ്സ് ഫൈനലിലും നമുക്ക് ഇവിടുത്തെ ഖത്തറിന്റെ പ്രോഗ്രാം ചെയ്യാറുണ്ടല്ലോ.
അത് പറഞ്ഞ ലൂസേഴ്സ് ഫൈനൽ,
അതെവിടെ നടന്നത്? മറ്റേ
ലൂസേഴ്സ് ഫൈനൽ,
അല്ലറബി സ്റ്റേഡിയം,
പിന്നെ അതുപോലെ ഫാൻസുള്ള പരിപാടി
അല്ലല്ല, എന്താ
losers final.
മിനിസ്റ്ററിന്റെ.
മിനിസ്റ്ററുടെ രണ്ട് പ്രോഗ്രാം.
ആ
അതുപോലെ തന്നെ വേൾഡ് കപ്പിന്റെ സമയത്ത് രണ്ട് പ്രോഗ്രാം നമുക്ക് മിനിസ്റ്ററുടെ പ്രോഗ്രാം കിട്ടി നമുക്ക്. ഈ ലേബേഴ്സിനൊക്കെ കളി കാണാൻ വേണ്ടിയിട്ട് ഒരേ ഏരിയയിൽ ഫാൻ സോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മെക്കൻസി എന്ന് പറഞ്ഞ സ്ഥലത്ത് ലൂസേഴ്സ് ഫൈനൽ ഞങ്ങൾ അവിടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്ന് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ. അങ്ങനെ രണ്ട് പ്രോഗ്രാമിന് വേൾഡ് കപ്പിന് ബന്ധപ്പെട്ടിട്ട് മിനിസ്റ്ററുടെ പ്രോഗ്രാം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ.
അതേപോലെ തന്നെ ഒരുപാട് സംഘടനകൾ നടത്തിയ ഫുട്ബോൾ ടൂർണമെൻറ്റിലും ഞങ്ങൾക്ക് ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് പ്രോഗ്രാംസ് 2023 കാലഘട്ടത്തിൽ ഷോപ്പിൻ്റെ ഇനാഗുറേഷൻസ് ഒരുപാട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ആഡും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞ്. അതുപോലെ തന്നെ ഈ റീസെൻ്റ്ലി 2024 ഇപ്പം 6 മാസത്തിലായിട്ടുള്ളൂ ഒരുപാട് കല്യാണങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ ഈ കോളേജ് അലുമിനീസ് ഒരുപാടുണ്ട് ഇവിടെ. അവരുടെ ഒരുപാട് പ്രോഗ്രാംസ് നമുക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ KMCC സംഘടന രീതിയിൽ ജില്ല, മണ്ഡലം, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് തന്നെ അവരുടെ രീതിയിൽ നമുക്ക് കിട്ടി. എൻഗേജ്മെൻറ്റ്സ്, അതേപോലെ തന്നെ ഫാമിലി ഗെറ്റ് ടുഗദർ, എവിടെ ചെന്ന് കണ്ടാലും എന്ത് ബർത്ത്ഡേ പാർട്ടീസ്, എവിടെ ചെന്ന് കണ്ടാലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു നമുക്ക് മനസ്സിൽ ആഴ്ന്നിറങ്ങിയ സംഭവമാണ് കാസർഗോഡത്തെ ഒരു സ്നേഹം, ഒരു ഫാമിലി ഒരു ഇഷ്ടം തോന്നിയത് കാസർഗോഡത്തെ ഒരു ഫാമിലിയുടെ ഭയങ്കര സ്നേഹമായിരുന്നു ഞങ്ങളോട്.
ബർത്ത്ഡേ പാർട്ടീസ്.
അവർ ഏത് സമയത്ത് വിളിച്ചാലും ഞങ്ങൾ കാസർഗോഡ് പരിപാടിക്ക് അവിടെ പോകും.
തീർച്ചയായും
അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ഫാമിലി ഗെറ്റ് ടുഗദർ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കാസർഗോഡത്തെ ഫാമിലിയാണ്. അവർ എവിടെ എന്ത് പരിപാടിയും അവർ നടത്തുന്നുണ്ടെങ്കിൽ അലിഫ് മുട്ടിപ്പാട്ട് അവിടെ ഉണ്ടായിരിക്കും. അത് അവർക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം.
തീർച്ചയായും.
അത്ര ആത്മബന്ധം ഈ ഒരു അലിഫ് മുട്ടിപ്പാട്ടിൽ നിന്ന് കാസർഗോഡുള്ള ഒരു ഫാമിലി ഒരാളെ പോലും നമുക്ക് തിരിച്ചറിയാത്ത ആളുകൾ ശരിക്കും നമ്മളൊരു കുടുംബത്തിലേക്ക് കടന്നു വന്ന ഒരു അത് അവർക്കും അവരുടെ മനസ്സിലുണ്ട്, ഞങ്ങളുടെ മനസ്സിലുണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോകും.
വെരി ഗുഡ്. ഈ പറഞ്ഞ തന്നെ സംഭവം മ്യൂസിക്കിന് ഭാഷകളില്ല. അപ്പോൾ ഈ തളിർമുല്ല അവിടെ അതൊന്ന് ഇവിടേക്കൊന്ന് വീശി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒന്ന് വീശിയാലോ?
ഓ.
മണവാട്ടിയണിയുന്നൊരോ മാറ്റം, എന്തൊരാവേശം, എന്തൊരാഹ്ലാദം. മണവാട്ടിയണിയുന്നൊരോ മാറ്റം, എന്തൊരാവേശം, എന്തൊരാഹ്ലാദം. മണവാട്ടിയണിയുന്നൊരോ മാറ്റം.